ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ മാണിക്കുഞ്ഞ് വീട്ടിൽ നിന്ന് ആഭരണങ്ങൾ മോഷ്ടിക്കുന്നതായി സി സി ടി വിയിൽ നിന്ന് കാണുമെന്ന് ഉദയനും നിർമ്മലയൊക്കെ പറഞ്ഞത് കേട്ട് ഏതാണ് കള്ളനെന്ന് കണ്ടെത്താൻ C C T V footage നോക്കിയാൽ മതിയെന്ന് പറഞ്ഞതനുസരിച്ച് നിതിൻ അങ്ങനെ നോക്കുന്നു. നവീൻ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവിടേക്ക് മാണിക്കുഞ്ഞെത്തിയത്. എന്താ സാർ, എന്ത് പറ്റി, എല്ലാവരും എന്താ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്നത്? മാണിക്കുഞ്ഞ് ചോദിച്ചപ്പോൾ നവീനോ അങ്ങനെ സി സി ടി വി നോക്കുന്നത് കണ്ട് അവിടുന്ന് ഉദയം പറഞ്ഞു, ഒരു കള്ളനെ പിടികൂടാനുള്ള ശ്രമത്തിലാണ്. ആഹാ, കള്ളനോ? ഈ വീട്ടിലോ? അതെങ്ങനെ സാർ എന്ന് പറഞ്ഞ് മാണിക്കുഞ്ഞ് അങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ആ സി സി ടി വി ഫോട്ടേജിൽ മാണിക്കുഞ്ഞ് തന്നെ ആ ആഭരണപ്പെട്ടി എടുക്കുന്ന കാഴ്ച കണ്ടു. ഇതെല്ലാം കണ്ട് താക്കോലെടുത്ത് അലമാര തുറന്ന് ആ ആഭരണപ്പെട്ടി എടുക്കുന്ന മാണിക്കുഞ്ഞിന്റെ ദൃശ്യങ്ങൾ മാണിക്കുഞ്ഞ് കണ്ടുകൊണ്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഉടനെ ഇതെല്ലാം കേട്ട് കഴിഞ്ഞതും, എടോ തൻ്റെ അടുത്ത് നിന്ന് ഇങ്ങനെ ഒരു പ്രവൃത്തി ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല എന്ന് നവീൻ പറയുന്നു. ഇത് കേട്ട ഉടനെ നവീൻ്റെ വാക്കുകൾ കേട്ട് മാണിക്കുഞ്ഞ് പറഞ്ഞു, അല്ല സാർ, ഞാനൊന്ന് പറയുന്നത് കേൾക്ക്. ഉടനെ തന്നെ അവിടെ നിന്ന് ഉദയം പറഞ്ഞു, അതെ, ഇന്നേ വരെ കൂടെ നിന്നവർ ചതി ചതിച്ച ചരിത്രമേ ഇന്ന് വരെ കേട്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞ് കുറ്റക്കാരൻ മാണിക്കുഞ്ഞാണെന്നുള്ള രീതിയിൽ ഉദയൻ സംസാരിച്ചു. ഉടനെ തന്നെ ഇതെല്ലാം കേട്ടു നിന്ന മാണിക്കുഞ്ഞ് പറഞ്ഞു, അല്ല, ആഭരണങ്ങളൊക്കെ ഞാനാ എടുത്തത് എന്ന് ഉടനെ മാണിക്കുഞ്ഞ് സമ്മതിച്ചു. അത് പോളിഷ് ചെയ്യാൻ വേണ്ടിയല്ലായിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ ഉടനെ ആര് പറഞ്ഞു, ഞാനങ്ങനെ പറഞ്ഞോ മാണിക്കുഞ്ഞെ എന്ന് മുത്തശ്ശി ചോദിച്ചു. മുത്തശ്ശി പറഞ്ഞിട്ടല്ലേ എന്ന് ചോദിച്ച് സംശയത്തോടെ മാണിക്കുഞ്ഞ് നിർമ്മലയെ നോക്കുമ്പോൾ നിർമ്മല ഒന്നും മിണ്ടാതെ അങ്ങനെ ഇരുന്നു. ഉടനെ മാണിക്കുഞ്ഞിന്റെ നോട്ടം തനിക്ക് നേരെയാണെന്ന് കണ്ടതോടെ നിർമ്മല ചോദിച്ചു, താനെന്തിനാണോ എന്റെ നേരെ നോക്കുന്നത്? തന്റെ നോട്ടം കണ്ട ഞാൻ എന്തോ ചെയ്തതുപോലെയാണല്ലോ എന്ന് നിർമ്മല ചോദിച്ചു. ഉടനെ മാണിക്കുഞ്ഞിനെ നവീൻ കൈകാര്യം ചെയ്തു. തന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു പ്രവൃത്തി ഞാൻ പ്രതീക്ഷിച്ചില്ലടോ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ നവീൻ മാണിക്കുഞ്ഞിനെ പിടിച്ച് തല്ലുന്നു. എന്നിട്ട് മാണിക്കുഞ്ഞിനോട് അവിടെ നിന്ന് പൊയ്ക്കോളാനായി അറിയിച്ചു. ഈ കിട്ടിയ അവസരം പാഴാക്കാതിരിക്കാനായി നിർമ്മലയാണ് ഇതിന്റെ പിന്നിലെന്നുള്ള സത്യം മാണിക്കുഞ്ഞ് പുറത്ത് പറയുന്നതിന് മുമ്പ് ഉദയനും മാണിക്കുഞ്ഞിനെ തല്ലി ആ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നു. അങ്ങനെ കളപ്പുരയ്ക്കൽ നിന്ന് അവിടുന്ന് പുറത്താക്കിയത് നിമിഷത്തിൽ കളരിക്കൽ നിന്ന് പുറത്താക്കിയപ്പോൾ ആകെ സങ്കടത്തോടെ വാതിൽക്കൽ തന്നെ നിൽക്കുകയാണ് മാണിക്കുഞ്ഞ്. ഞാൻ പറയുന്ന ഒന്ന് കേൾക്കണം സാർ എന്ന് പറഞ്ഞിട്ട് പോലും നവീൻ സാർ എന്നെ തയ്യാറായില്ലെന്നോർത്ത് വേദനയോടെ നിൽക്കുമ്പോൾ നവീൻ ആ നിമിഷം മുഴുവൻ ചിന്തിച്ചത് തൻ്റെ അടുത്ത് മാണിക്കുഞ്ഞ് എത്ര സിൻസിയർ ആയിരുന്നു എന്നതായിരുന്നു. മാണിക്കുഞ്ഞ് തനിക്ക് വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്തത്, ഗാഥയോട് എങ്ങനെ പെരുമാറണമെന്നും എങ്ങനെയാണ് പ്രണയിക്കേണ്ടതെന്നുമൊക്കെ തനിക്ക് പഠിപ്പിച്ചു തന്നതും, പിന്നീട് തനിക്ക് നേരെ ഒരു ആക്രമണം ഉണ്ടായപ്പോൾ അതിന് സ്വന്തം ശരീരം പോലും മറന്ന് തന്നെ രക്ഷിക്കാനായി അവരുടെ കത്തിക്ക് മുന്നിലേക്ക് ചാടി വീണ മാണിക്കുഞ്ഞിനെ കുറിച്ചൊക്കെ വല്ലാത്ത വേദനയോടെ നവീൻ ചിന്തിച്ചു. അങ്ങനെ നവീൻ മാണിക്കുഞ്ഞിനെ കുറിച്ച് മാത്രമുള്ള ചിന്തകളിൽ മുഴുകിയിരിക്കുകയായിരുന്നു. അപ്പോഴാണ് റൂമിലേക്ക് എത്തിയ നിർമ്മലയും ഉദയനുമൊക്കെ അവർക്ക് നേടാൻ കഴിഞ്ഞ ആ വിജയത്തെക്കുറിച്ച് അവർ പരസ്പരം പറഞ്ഞ് സന്തോഷിച്ചത്. അപ്പോഴേക്കും അവിടെ സിതാരയുടെ വീട്ടിൽ ഗാഥയെപ്പോലെ ഇംഗ്ലീഷ് ഫ്ലുവൻ്റായി സംസാരിക്കുന്നതിന് വേണ്ടിയുള്ള ട്രെയിനിങ് നടത്തിയ കൃഷ്ണയെ ഇനിയൊന്ന് പരി പരീക്ഷിക്കാനായിട്ട് ഗാഥ മുന്നിട്ടിറങ്ങി. നിനക്ക് എന്തോ വലിയ കഴിവുകളുണ്ടെന്നാണല്ലോ ഇവിടെ എല്ലാവരും പറയുന്നത്. എന്നാ എനിക്കതൊന്ന് നേരിട്ടറിയണം. നീ ഞാൻ സംസാരിക്കുന്നതിൻ്റെയൊക്കെ മറുപടി പറയണം. നീയും നവീനുമായിട്ടുള്ള വിവാഹത്തിന് ശേഷം നവീൻ്റെ ഫ്രണ്ട്സൊക്കെ നിങ്ങളുടെ മുന്നിലേക്ക് വരും. അപ്പോൾ നവീനോട് സംസാരിക്കുന്ന അവർ നിന്നോട് സംസാരിക്കും. അവരോട് ഞാനാണെങ്കിൽ നവീൻ്റെ ഒരു സുഹൃത്ത് കാർത്തിക്, അങ്ങനെ ഞാൻ നിന്നോട് സംസാരിക്കാൻ വരിക, എൻ്റെ പേര് കാർത്തിക് എന്ന് പറയുമ്പോൾ ആ പേര് കേട്ടതോടെ കൃഷ്ണ ചിരിച്ചു. അത് കേട്ടതോടെ അതിശയത്തോടെ നോക്കുകയാണ്. കൃഷ്ണ ചിരിക്കുന്നത് കണ്ട് ഗാഥ സ്റ്റോപ്പ് it എന്ന് പറഞ്ഞപ്പോൾ ഉടനെ കൃഷ്ണ പറഞ്ഞു, അല്ല ഗാഥ മേഡം, മേഡത്തിന് ഇങ്ങനെ ഒരു പേര് ചേരില്ല, കാർത്തിക് പോലും എന്ന് പറഞ്ഞ് പൊട്ടിച്ചിരിച്ചപ്പോൾ അത് കണ്ടുകൊണ്ട് നിന്ന സിതാര പറഞ്ഞു, കൃഷ്ണ, ഗാഥമോൾ എന്താണോ പറഞ്ഞത് അത് നീ അനുസരിച്ചാൽ മതി, അല്ലാതെ മറ്റൊന്നും വേണ്ട എന്ന് പറഞ്ഞു. അപ്പോഴേക്കും സോറി മേഡം എന്ന് പറഞ്ഞ് കൃഷ്ണ അങ്ങനെ നിന്നു. ഉടനെ ഗാഥ പറഞ്ഞു, ഞാൻ ചോദിക്കുന്നതിന് മറുപടി നീ ഇംഗ്ലീഷിൽ പറയണം, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ കൃഷ്ണയോട് ഗാഥ സംസാരിക്കുന്നു. What is your name എന്ന് ചോദിച്ചതും അതിന് മറുപടി പറഞ്ഞു. How are you എന്ന് അന്വേഷിച്ചു. അതിനും I am fine okay എന്നൊക്കെ കൃഷ്ണ മറുപടി നൽകി. ഉടനെ ഗാഥ വീണ്ടും ചോദിച്ചു, where is Naveen? She's in a meeting with client right now എന്ന് പറഞ്ഞു. അങ്ങനെ നിർത്തി നിർത്തി പറയുന്നത് കേട്ട് ഉടനെ ഗാഥ പറഞ്ഞു, മമ്മി മമ്മി ഇതാണോ പറഞ്ഞത്, ഇവള് ഞാൻ സംസാരിക്കുന്നത് പോലെ സംസാരിക്കുമെന്നും ഇവൾക്ക് എന്നെ പോലെ ആകാൻ കഴിയുമെന്നും? ഏയ് ഒരിക്കലുമില്ല. കാരണം ഇവള് ഞാൻ പറയുന്ന പോലെ ഒരു കാരണവശാലും സംസാരിക്കാൻ പോകുന്നില്ല. ഇവൾക്ക് അങ്ങനെ സംസാരിക്കാനാവില്ല. കണ്ടില്ലേ ഇതുപോലെ തപ്പിത്തടഞ്ഞ് ഇവൾ സംസാരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ ഉടനെ ഇത് കേട്ട് നിന്ന കൃഷ്ണ പറഞ്ഞു, അല്ല ഗാഥാ മേഡം എന്താ പറയുന്നത്? അപ്പോഴേക്കും കൃഷ്ണയോട് ഗാഥ പറഞ്ഞു, അതെ നിനക്ക് എന്നെ പോലെ ആകാൻ കഴിയുമെന്ന് ഞാൻ സമ്മതിക്കാം, നിനക്ക് എന്നെ പോലെ ചെയ്യാൻ സാധിക്കുമെന്നും ഞാൻ സമ്മതിച്ചു തരാം. പക്ഷേ അതിനൊരു കാര്യം നീ ചെയ്യണം. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ, ഇത്രയും കാര്യങ്ങൾ നീ ഞാൻ പറയുന്ന പോലെ ഇവിടെ നിന്ന് സംസാരിക്കാൻ പറ്റുമോ? എങ്കിൽ ഞാൻ സമ്മതിച്ചു തരാം എന്ന് പറഞ്ഞപ്പോൾ ഉടനെ അത് കേട്ട കൃഷ്ണ പറഞ്ഞു, ഉം ശരി, ഗാഥാ മേഡം സംസാരിക്കുന്ന പോലെ ഞാൻ സംസാരിക്കാം, ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് വേഗം തന്നെ കൃഷ്ണ അകത്തേക്ക് പോയതും ഗാഥ പറഞ്ഞു, ഉം അവള് പിന്നാമ്പുറം വഴി ഇറങ്ങി ഓടാൻ പോയതാണെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞ് അഹങ്കാരത്തോടെ അങ്ങനെ ഗാഥ നിൽക്കുമ്പോൾ ഉടനെ കൃഷ്ണ നേരെ കിച്ചണിൽ ചെന്നിട്ട് ഫ്രിഡ്ജ് തുറന്ന് അതിൽ നിന്ന് ഒരു ഐസ് കട്ട എടുത്തു. അതെടുത്ത് വായിലേക്ക് വെച്ചു. എന്നിട്ട് നേരെ ഗാഥയ്ക്കരികിലേക്ക് എത്തി. ഉം ശരി, ഇനി ഗാഥാ മേഡം പറയുന്ന പോലെ ഞാൻ പറയാം. ഗാഥാ മേഡം ചോദിച്ചോളൂ എന്ന് പറഞ്ഞപ്പോൾ ഗാഥ ചോദിച്ച ആ ചോദ്യങ്ങൾ വീണ്ടും ഗാഥ ആവർത്തിച്ചു. അതിനെല്ലാം കൃത്യമായ മറുപടി വളരെ ഫ്ലുവൻ്റ് ആയിട്ട് നന്നായി ഇംഗ്ലീഷ് സംസാരിക്കുന്ന ഒരാളെ പോലെ ഗാഥ പറയുന്ന അതേ സ്റ്റൈലിൽ കൃഷ്ണ മറുപടി നൽകി. അത് കേട്ടതോടെ ഞെട്ടലോടെ നിൽക്കുകയാണ് ഗാഥ. ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിൽ അങ്ങനെയുള്ള മറുപടി കൃഷ്ണയിൽ നിന്ന് വന്നപ്പോൾ സിതാര പോലും അറിയാതെ കൈയടിച്ചു. വെരി ഗുഡ് കൃഷ്ണ എന്ന് പറഞ്ഞപ്പോൾ thank you ma'am എന്ന് പറഞ്ഞ് കൃഷ്ണ സന്തോഷത്തോടെ പുഞ്ചിരിച്ചു. ഉടനെ ഗാഥയാകെ നാണം കെട്ടങ്ങനെ നിൽക്കുമ്പോൾ അത് കണ്ട ആ നിമിഷത്തിൽ കലിതുള്ളി ഗാഥ എവിടുന്ന് പോകാൻ തുടങ്ങുമ്പോൾ ഗാഥയെ നോക്കി കൃഷ്ണ പറഞ്ഞു, ഗാഥ മേഡം, ഞാനിങ്ങനെ പറയാനുള്ള കാരണം ആരാണെന്നറിയാവോ എന്ന് ചോദിച്ചു. ഗാഥ വേ കൃഷ്ണ വേഗം തൻ്റെ നാവിനുള്ളിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന ആ ഐസ് കട്ടയെ പുറത്തേക്കെടുത്തു. എന്നിട്ട് പറഞ്ഞു, ദാ ഇവനാണ് എൻ്റെ സായിപ്പ് എന്ന് പറഞ്ഞ് കൃഷ്ണ ആ ഐസ് കട്ട ഗാഥയെ കാണിച്ചു. ഇതെല്ലാം കണ്ട് കലിയുടെ ഗാഥ അങ്ങനെ നിൽക്കുകയാണ്. ഉടനെ ആ ഐസ് കട്ട കണ്ടിട്ട് ദേഷ്യത്തോടെ ഗാഥ കലിതുള്ളി അവിടെ നിന്ന് പോകുമ്പോൾ ഉടനെ കൃഷ്ണ, എന്തേലും പ്രശ്നമുണ്ടോ മേഡം എന്ന് ചോദിച്ചു. ഗാഥ മേഡത്തിന് ദേഷ്യമായ മേഡം എന്ന് ചോദിച്ചപ്പോൾ സിത്താര പറഞ്ഞു, ഏയ് അതൊന്നും സാരമില്ല, കുട്ടി പോയിക്കോളൂ എന്ന് പറഞ്ഞ് കൃഷ്ണയെ പറഞ്ഞയച്ചു. കൃഷ്ണ നേരെ റൂമിലേക്ക് പോയതും ഉടനെ സിനിയെ നോക്കി സിത്താര പറഞ്ഞു, ഉം എന്തായാലും കൊള്ളാം, കൃഷ്ണ നന്നായിട്ട് കാര്യങ്ങൾ ഗ്രഹിക്കുന്നുണ്ട്, ഒരു പ്രത്യേക കഴിവുണ്ട് കേട്ടോ കുട്ടിക്ക് എന്ന് പറഞ്ഞപ്പോൾ അത് കേട്ട സിനി പറഞ്ഞു, അതെ മേഡം, എന്ത് കാര്യം പറഞ്ഞു കൊടുത്താലും അത് പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യാനുള്ള പഠിക്കാനുള്ള കഴിവ് അത് കൃഷ്ണയ്ക്കുണ്ട് മേഡം എന്ന് പറഞ്ഞു. അത് കേട്ടതും വളരെ താൻ കണ്ടെത്തിയത് ശരിയായിട്ടുള്ള ആളെ തന്നെയാണ് എന്ന അഭിമാനത്തോടെ ചിന്തിച്ചുകൊണ്ട് സിതാര അവിടെ ഇരുന്നു. അതിനുശേഷം നവീൻ റൂമിലിരുന്ന് മാണിക്കുഞ്ഞിനെ കുറിച്ച് തന്നെ ചിന്തിക്കുകയായിരുന്നു. മാണിക്കുഞ്ഞിനെ കുറിച്ചുള്ള ഓർമ്മകൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ അവിടെ തനിച്ചിരിക്കുന്ന നവീനെ വിളിച്ചുകൊണ്ട് സുമിത്ര വേഗം ഹാളിലേക്ക് വരുന്നു. അവിടെ എല്ലാവർക്കും ഒപ്പം വന്നിരിക്കാനായി നവീനോട് പറഞ്ഞു. അവിടെ വന്നതും ആ നിമിഷം ഉദയനും നിർമ്മലയുമൊക്കെ മാണിക്കുഞ്ഞിനെ കുറിച്ചുള്ള കുറ്റങ്ങൾ പറയുകയായിരുന്നു. അതെ, എത്ര വലിയ അടുപ്പമുള്ള ആളാണെങ്കിലും ജോലിക്കാർക്ക് അത് അവരുടേതായ സ്ഥാനമാണ് നൽകേണ്ടത്. ജോലിക്കാരെ ജോലിക്കാരായിട്ട് തന്നെ കാണണം. നിർമ്മല അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇത് കേട്ടുകൊണ്ട് വന്ന നവീൻ ഒന്നും മിണ്ടാതെ അങ്ങനെ ഇരിക്കുമ്പോൾ മുത്തശ്ശി പറഞ്ഞു, മോനെ നവീനെ, ഇനി എങ്കിലും ജോലിക്കാർക്ക് അവരുടേതായ സ്ഥാനം മാത്രമേ നൽകാൻ പാടുള്ളൂ. ഇത്രയേറെ സ്വാതന്ത്ര്യം ഒരു കാരണവശാലും അവർക്ക് നൽകരുത് എന്ന് പറഞ്ഞു. അതെല്ലാം കേട്ട് ആകെ വേദനയോടെ നവീൻ അങ്ങനെ നിൽക്കുമ്പോൾ പുറത്ത് കളരിക്കൽ തറവാടിന്റെ ഗേറ്റിന് മുന്നിൽ കാത്തു നിൽക്കുകയായിരുന്നു മാണിക്കുഞ്ഞ്. നവീൻ സാറ് ഇത്രയും നേരമായിട്ടും തന്നെ ഒന്നും വന്ന് കണ്ടില്ലല്ലോ, തന്നോടൊന്ന് ചോദിച്ചിരുന്നെങ്കിൽ എല്ലാ സത്യങ്ങളും ഞാൻ പറഞ്ഞേനെ എന്ന് പറഞ്ഞ് വാതുക്കെ തന്നെ നവീൻ നവീനെ പ്രതീക്ഷിച്ച് സങ്കടത്തോടെ അങ്ങനെ മാണിക്കുഞ്ഞ് നിന്നു. അപ്പോഴാണ് പുറത്തെ ഇനി വേണ്ട എന്ന് ചിന്തിച്ച് മാണിക്കുഞ്ഞ് പോകാൻ തുടങ്ങുമ്പോഴേക്കും പുറത്ത് ലൈറ്റ് തെളിയുന്നത് കണ്ടു. ഓ, ഇത് സാറായിരിക്കും, സാറിനോട് ഞാൻ എല്ലാ സത്യവും പറയും എന്ന് മനസ്സിലുറപ്പിച്ചുകൊണ്ട് അങ്ങനെ മാണിക്കുഞ്ഞ് നോക്കി നിൽക്കുമ്പോൾ പുറത്തേക്ക് ഇറങ്ങി വന്നത് സുമിത്രയായിരുന്നു. സുമിത്ര ചുറ്റുപാടുമെല്ലാം ഒന്ന് നോക്കിയിട്ട് ഗേറ്റിനടുത്തേക്ക് പോലും നോക്കാതെ വേഗം അകത്തേക്ക് കയറിപ്പോയി വാതിലടച്ച് ലൈറ്റ് ഓഫ് ചെയ്തു. ഇത് കണ്ടു നിന്ന മാണിക്കുഞ്ഞ് ആകെ നിരാശനായി. അപ്പോഴാണ് മാണിക്കുഞ്ഞ് ഫോണിലേക്ക് മാണിക്കുഞ്ഞിൻ്റെ അമ്മ വിളിച്ചത്. അമ്മച്ചി, ഞാൻ ദാ നവീൻ സാറേ ഒരു നൂറ് കൂട്ടം ജോലി ഏൽപ്പിച്ചിരുന്നു, അതൊന്ന് തീർത്ത് വരുന്നുള്ളൂ, ഞാൻ ദാ ഇപ്പൊ വരാം. അമ്മ അമ്മച്ചി ഫോൺ വെച്ചോ, അമ്മച്ചി അവിടെ ഇരുന്നു, ഇപ്പൊ തന്നെ ഞാൻ എത്തുമെന്ന് പറഞ്ഞ് മാണിക്കുഞ്ഞ് ഫോൺ വെച്ചു. അതിനുശേഷം മാണിക്കുഞ്ഞാകെ വേദനയോടെ ഓർത്തു, ഉം ശരി, സാറ് എന്നെ മറന്നിട്ടുണ്ടാവും, സാരമില്ല, ഇനി സാറെന്നെ മറന്നെങ്കിൽ ഇനി സാറിൻ്റെ പിന്നാലെ ഞാൻ പിന്നീട് സത്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തിക്കോളാം എന്നെല്ലാം ചിന്തിച്ച് മാണിക്കുഞ്ഞ് അവിടെ നിന്ന് മടങ്ങുന്നു. അതിനുശേഷം മാണിക്കുഞ്ഞിനെക്കുറിച്ച് എല്ലാവരും മറന്നുപോയി. പിറ്റേന്ന് രാവിലെ മാണിക്കുഞ്ഞിൻ്റെ ആ ഒരു ഒഴിവ് നികത്താൻ ആരുമില്ലല്ലോ എന്ന രീതിയിൽ മാണിക്കുഞ്ഞിനെക്കുറിച്ച് തന്നെ മുത്തശ്ശിയും സരസ്വതി അമ്മയും സുമിത്രയൊക്കെ സംസാരിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവിടേക്ക് നവീൻ റെഡിയായി എത്തുന്നത്. ഓഫീസിലേക്ക് പോകാനായി റെഡിയായി വന്ന നവീൻ അവിടുന്ന് ഉറക്കെ വിളിച്ചു, മാണിക്കുഞ്ഞേ, എടോ താനിത് എവിടെയാടോ, വേഗം വന്നേ, ആ ഫയലെല്ലാം എടുത്ത് വണ്ടി എടുത്തേ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും എല്ലാവരും ആകെ അതിശയപ്പെട്ട് നോക്കുകയാണ്, നിർമ്മലയും ഉദയനും ഒക്കെ. അങ്ങ് നവീൻ്റെ വിളി കേട്ട് ചെറിയൊരു പുഞ്ചിരിയോടെ നോക്കി. അപ്പോഴേക്കും മുത്തശ്ശിക്കും സുമിത്രയ്ക്കും ആകെ വേദനയായി. എല്ലാവരും ആകെ സങ്കടത്തോടെ അങ്ങ് നിൽക്കുമ്പോൾ ഉടനെ തന്നെ അവിടേക്ക് വന്ന നവീൻ വീണ്ടും വിളിച്ചു, എടോ മാണിക്കുഞ്ഞെ, ഇയാളിത് എവിടെ പോയെന്ന് ചോദിച്ച് നേരെ നോക്കുമ്പോഴാണ് അവിടെ ഇരിക്കുന്ന എല്ലാവരും ആകെ അതിശയത്തോടെ നോക്കുന്നത് നവീൻ ശ്രദ്ധിച്ചത്. അപ്പോഴാണ് കഴിഞ്ഞ ദിവസം നടന്ന കാര്യങ്ങൾ നവീൻ്റെ ഓർമ്മയിലേക്ക് വന്നത്. ഉടനെ നിർമ്മല പറഞ്ഞു, ഓ, ഇനിയിപ്പോ അക്കാര്യം പറഞ്ഞ് ആരും ഇങ്ങനെ വേദനിക്കേണ്ട കാര്യമൊന്നുമില്ല. അതെ, ഈ ഒരു പ്രശ്നം നികത്താനായിട്ട് മാണിക്കുഞ്ഞിൻ്റെ ഈ ഒരു ഒഴിവ് നികത്താനായിട്ട് നല്ലൊരു ഡ്രൈവറെ കണ്ടെത്തി നവീന് നവീൻ്റെ കൂടെ വിട്ടാൽ മതി, അയാള് കാര്യങ്ങളൊക്കെ നോക്കിക്കോളും. ഈ മാണിക്കുഞ്ഞില്ലെങ്കിലും കാര്യങ്ങളൊക്കെ നടക്കണ്ടേ എന്ന് നിർമ്മല പറഞ്ഞു. ഇനിയും ആ മാണിക്കുഞ്ഞിനെ ഇവിടെ നിർത്തിയിരുന്നെങ്കിലേ ഈ കുടുംബത്തുള്ള ഈ കളരിക്കൽ തറവാടിൽ നിന്ന് ഓരോ സ്വത്തുക്കളും കുറേശ്ശെ കുറേശ്ശെയായിട്ട് അവൻ്റെ തറവാടിലേക്ക് അവൻ കൊണ്ടുചെന്ന് ചേർത്ത് വെച്ചേനെ എന്ന് മാണിക്കുഞ്ഞിനെ കുറ്റവാളിയാക്കുന്ന രീതിയിൽ നിർമ്മല സംസാരിക്കുമ്പോൾ ദേഷ്യത്തോടെ നവീൻ നിർമ്മലയെ നോക്കുന്നു.